കാസർഗോഡ് കുമ്പളയിൽ AI ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി നിയമം ലംഘിച്ചവർ കുടുങ്ങും. യാത്രക്കാർക്ക് 1.5 ലക്ഷം രൂപ വരെ ഫൈൻ അടിച്ചു. ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങിയത് ജനങ്ങളെ അറിയിച്ചില്ലെന്നും ആക്ഷേപമുയരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. ഞാൻ ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാം. ഈ റോഡ്, അതായത് കുമ്പളയിൽ നിന്ന് കാസർഗോഡ് മെഡിക്കൽ കോളേജിലേക്കും മുള്ളേരിയ, ബദിയടുക്ക എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന റോഡാണ്. ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണ് ആ രണ്ട് ക്യാമറകളുള്ളത്. ആ രണ്ട് ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ജനങ്ങൾ ഇതുവരെയും മനസ്സിലാക്കിയത്. പക്ഷേ 2021-ലാണ് ഈ ക്യാമറ സ്ഥാപിച്ചത്. 2021 മുതൽ തന്നെ ഈ ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. 2 വർഷത്തിന് ശേഷം, അതായത് 1.5-2 വർഷത്തിന് ശേഷമാണ് ഇവിടെയുള്ള എല്ലാവർക്കും ഇങ്ങനെ ഫൈന് വന്നിരിക്കുന്നത്. അത് 1.5 ലക്ഷം രൂപ വന്നവരുണ്ട്, 1 ലക്ഷം രൂപയും 50,000 രൂപയൊക്കെ ഫൈന് വന്നവരുണ്ട്. അങ്ങനെ നിയമലംഘനം നടത്തിയത് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചിരിക്കുന്നു എന്ന് വേണം പറയാം. പക്ഷേ നാട്ടുകാരൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. വാഹനം വിറ്റാൽ പോലും ആ പണം കിട്ടില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. അതിൽ 1 ലക്ഷം രൂപയോളം ഫൈന് വന്ന ഒരാൾ നമുക്കിപ്പോൾ ചേരുകയാണ്. ചേട്ടാ, എത്രയുണ്ട്?
1 ലക്ഷം മുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഫൈന് വന്നതിന് നമ്മൾ എന്ത് പ്രതിഷേധിക്കുന്നല്ല. ഫൈന് വരുമ്പോഴൊക്കെ അത് നമ്മൾ ചെയ്ത തെറ്റ് തന്നെ. പക്ഷെ അത് ഒന്നൊന്നര മാസത്തിനുള്ളിൽ വരണമായിരുന്നു. ഇത് ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഒക്കത്താണ് വരുന്നത്. ഒറ്റക്കെട്ടായിട്ട് പോസ്റ്റ്മാന് അറിയിക്കുന്നത്. അത് മെസ്സേജ് ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഡയറക്റ്റാണ് വന്നിട്ട് നോക്കുമ്പോൾ കയ്യിൽ ഇത്ര ഫൈനുണ്ട്. ഇപ്പോൾ കണക്കൂട്ടുമ്പോൾ 1 ലക്ഷം മുകളിൽ തന്നെ ഉണ്ട്. ഇനി എത്ര വരാനുണ്ടെന്നറിയില്ല. ഇതിൽ 2023, 22, 21-ന്റെ ആ ലെവലിലാണുള്ള ഫൈന്.
ഈ ക്യാമറ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നിയമങ്ങൾ പാലിക്കണമല്ലോ. ഇതെന്തിനൊക്കെ ഫൈന് വന്ന്?
അല്ല, നമുക്ക് ഫൈൻ വന്നിട്ട് ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റാണ്. അല്ല, ഈ ക്യാമറ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്കത് വേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത് മനുഷ്യ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥാപിച്ചതെന്ന്. പക്ഷേ ഓരോ മനുഷ്യന്മാരിപ്പോൾ സൂസൈഡിൻ്റെ വക്കിലാണ്. കാരണം ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു ഹോട്ടലുണ്ട്, അവർക്ക് 4 വണ്ടികളാണുള്ളത്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ അവരെ ബന്ധപ്പെട്ടിരുന്നു, സ്ഥാപിച്ചതിന് ശേഷം നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അതായിട്ടില്ല, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ശരിയായിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം ഇപ്പോൾ ഒരു 500, ഇപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് മിനിഞ്ഞാന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 500 പേരൊക്കെ ഞങ്ങൾ ഒപ്പം വന്നു. വന്നിട്ട് ഓരോരുത്തരും 1 ലക്ഷം ഒന്ന്, ഇപ്പോൾ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ 1,40,000, അയാൾ കണക്കൂട്ടി നോക്കുമ്പോൾ 1,40,000. അപ്പോൾ നമ്മൾ ഫൈൻ എടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതാത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 15 ദിവസം ഒരു മാസത്തിനകം ആ ഫൈൻ അവരെ വീട്ടിലെത്തിയുള്ള സംവിധാനം ഉണ്ടാക്കണം. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ ടൗണാണ്, ഒരുപാട് വ്യാപാരികൾ ജോലിക്ക് വരുന്നവരുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പുള്ളിയുണ്ട്, പിന്നെ അവനക്ക് ആ ഡ്രസ്സിൻ്റെ കടയിൽ ജോലിക്കാണ്. അവനക്ക് ഒരു ദിവസം വന്നത് 9 ഫൈനാണ്. അപ്പോൾ അതാത് ഫൈന് അതാത് സമയത്ത് കൊടുത്താൽ.
എല്ലാം ഹെൽമെറ്റ് വെക്കാത്തതിനാണ്.
ഹെൽമെറ്റ് വെക്കാതെ ഉണ്ട്, സ്പീഡ് പോയതിനുണ്ട്, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ. അപ്പോൾ ഇതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. എല്ലാവരും ഹെൽമെറ്റ് ധരിക്കണം, സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ചിട്ട് യാത്ര ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇത് ചെയ്തിട്ടുള്ളത് 2021 മുതലുള്ള ഫൈന് ഇപ്പോൾ 2025-ലാണ് പേപ്പർ വരുന്നത്. അപ്പോൾ ഒരിക്കലും അത് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല.